പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷന് സിന്ദൂറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഉന്നയിച്ച ചോദ്യങ്ങള് ഉയർത്തിക്കാട്ടി പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിന് രാജ്യത്തിലും സൈന്യത്തിലും വിശ്വാസമില്ലെന്ന് പ്രധാനമന്ത്രി ആഞ്ഞടിച്ചു. സൈന്യത്തിന്റെ മനോബലം തകർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഭീകരർക്ക് നേരെയുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെ ലോകം പിന്തുണച്ചെന്നും കോൺഗ്രസ് പിന്തുണച്ചില്ലെന്നും മോദി ആരോപിച്ചു. ഭീകരവാദികള് കരയുന്നത് കണ്ട് ഇവിടെയും ചിലര് കരയുന്നുണ്ടെന്നും മോദി ആഞ്ഞടിച്ചു. സംസ്ഥാനത്തെ റോഡുകളിലെ കുഴികളിൽ രൂക്ഷ വിമർശനവുമായി കേരള ഹൈക്കോടതി. എഞ്ചിനീയർമാർ എന്താണ് ചെയ്യുന്നത്? റോഡിലെ കുഴിയിൽ വീണൊരാൾ മരിച്ചാൽ അതിപ്പോൾ വാർത്തയല്ല. റോഡുകളുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പരാമർശം. ഇനിയും ഇത്തരം അപകടങ്ങളുണ്ടായാൽ എഞ്ചിനീയർമാർ നേരിട്ട് ഹാജരാകേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പു നൽകി. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഒരാണ്ട്. സംസ്ഥാനത്ത് സ്കൂളുകളിൽ ഇന്ന് ഒരു മിനിറ്റ് മൗനം ആചരിക്കും. രാവിലെ പത്ത് മണിക്ക് ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഉണ്ടായ ഉരുൾപൊട്ടലിൽ അമ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ മരണപ്പെട്ടിരുന്നു. കൊല്ലത്ത് പ്ലസ് ടു വിദ്യാർത്ഥി ജീവനൊടുക്കാന് ശ്രമിച്ചു. പ്രധാനാധ്യാപികയുടെ മാനസിക പീഡനമെന്നാണ് പരാതി. Kottarakkara Odanavattam K R G P M H S എസിലെ വിദ്യാർത്ഥിയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. നില ഗുരുതരമായ പതിനേഴുകാരന് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കല് കോളേജ് ആശുപത്രിയില് ചികിത്സയിലാണ്. ധർമ്മസ്ഥലയിൽ മൃതദേഹം മറവ് ചെയ്തെന്ന് സാക്ഷി വെളിപ്പെടുത്തിയ ആദ്യ പോയിന്റ് വിശദമായി പരിശോധിച്ചിട്ടും അന്വേഷണ സംഘത്തിന് ഒന്നും കണ്ടെത്താനായില്ല. മൺവെട്ടി ഉപയോഗിച്ച് മൂന്നടി കുഴിച്ച് പരിശോധിച്ചപ്പോഴേക്ക് വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ പിന്നീട് ജെ സി ബി ഉപയോഗിച്ചാണ് പ്രദേശം വിശദമായി പരിശോധിച്ചത്. വരും ദിവസങ്ങളിലും സാക്ഷി ചൂണ്ടിക്കാണിച്ച എല്ലാ പോയിന്റുകളിലും വിശദമായ പരിശോധന നടത്തുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. നിറപുത്തരി പൂജകൾക്കായി ശബരിമല നട തുറന്നു. തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തന്റെ സാന്നിധ്യത്തില് മേൽശാന്തി അരുണകുമാര നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ഇന്നാണ് നിറപുത്തരി. തൃശൂർ മുളയം കൂട്ടാലയിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തി. കൂട്ടാല സ്വദേശി മൂത്തേടത്ത് സുന്ദരൻ നായരാണ് മരിച്ചത്. മകൻ സുമേഷാണ് കൊലപ്പെടുത്തിയത്. പുത്തൂരിലെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് സുമേഷിനെ പിടികൂടി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടെന്നതടക്കമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തള്ളി. വെടിനിർത്തൽ സാധ്യമാക്കിയത് താനാണെന്ന ട്രംപിന്റെ തുടർച്ചയായ അവകാശവാദമടക്കം ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്കുള്ള മറുപടിക്കിടെ പ്രധാനമന്ത്രി തള്ളിക്കളഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഒരു ലോക നേതാവും ഇടപെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി ലോക്സഭയിൽ വ്യക്തമാക്കി. പാകിസ്ഥാൻ വലിയ ആക്രമണം നടത്തുമെന്നാണ് ആ സമയത്ത് അമേരിക്ക പറഞ്ഞതെന്നും അതിനേക്കാൾ വലിയ തിരിച്ചടി നൽകുമെന്ന് മറുപടി നൽകിയെന്നും മോദി വിശദീകരിച്ചു.
തലസ്ഥാനത്തെ അഞ്ചര കോടിയുടെ വൻ ഭൂമി തട്ടിപ്പ്, ഡി സി സി അംഗം അനന്തപുരി മണികണ്ഠൻ ബംഗളൂരുവിൽ പിടിയിൽ. പ്രവാസിയായ സ്ത്രീയുടെ പേരിലുണ്ടായിരുന്ന ഭൂമി തട്ടിയെടുക്കാൻ വ്യാജ ഇഷ്ടദാന കരാർ ഉൾപ്പെടെ ഉണ്ടാക്കിയത് മണികണ്ഠനെന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. അനന്തപുരി മണികണ്ഠനെ കേസിൽ പോലീസ് പ്രതിയാക്കിയിരുന്നു. പ്രവാസിയായ സ്ത്രീയുടെ പേരിലുണ്ടായിരുന്ന ഭൂമി തട്ടിയെടുക്കാൻ വ്യാജ ഇഷ്ടദാന കരാർ ഉൾപ്പെടെ ഉണ്ടാക്കിയത് മണികണ്ഠനെന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പില് നടൻ ബാബുരാജ് മത്സരിക്കരുതെന്ന് നടി മല്ലിക സുകുമാരൻ. ബാബുരാജ് മത്സരിച്ചാൽ പല സംശയങ്ങൾക്കും ഇടവരും. മടുത്തിട്ടാണ് മോഹൻലാല് അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയത്. എല്ലാ പ്രശ്നങ്ങളിലും ലാലിന്റെ പേര് വലിച്ചിഴക്കുന്നത് ചിലരുടെ ശീലമാണ്. ലാലോ മമ്മൂട്ടിയോ ഇല്ലെങ്കിൽ പ്രവർത്തന ഫണ്ട് പോലും ലഭിക്കില്ല. ഞങ്ങള് തെറ്റു കണ്ടാല് തുറന്നു പറയും. അതിനാല് താനും മകനും അമ്മയ്ക്ക് അപ്രിയരാണ് എന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. സംഘടനയുടെ മാഹാത്മ്യം മനസ്സിലാക്കി മൂല്യമുള്ളവർ രംഗത്ത് വരണം. ശുദ്ധമുള്ള അമ്മയാക്കി നല്ല അമ്മയാക്കി മാറ്റാൻ എല്ലാവരും ഒരുമിക്കണം. താനും മത്സരിക്കുന്നുണ്ടെന്നും അനൂപ് ചന്ദ്രൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആരോപണ വിധേയർക്കും മത്സരിക്കാമെന്നാണ് സംഘടനാ അംഗമായ നടി സരിയ പറഞ്ഞത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതകൾ മത്സരിക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും സരിയ വ്യക്തമാക്കി. ബില്ലുകളിലെ സമയപരിധി, രാഷ്ട്രപതിയുടെ റഫറൻസ് കാപട്യം. ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിച്ചതിനെതിരെയുള്ള രാഷ്ട്രപതിയുടെ റഫറൻസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. Chief justice B R Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. റഫറൻസിനെ എതിർത്ത് കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങള് സുപ്രീംകോടതിയിലെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ റഫറൻസിന് മറുപടി നൽകരുതെന്നാണ് തമിഴ്നാട് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. രാഷ്ട്രപതിയുടെ റഫറൻസ് കാപട്യമാണ് എന്നാണ് തമിഴ്നാടിന്റെ മറുപടി. ഭരണഘടന അനുച്ഛേദം നൂറ്റിനാൽപ്പത്തിമൂന്ന് അനുസരിച്ചുള്ള വിധി പുനഃപരിശോധിക്കാന് സുപ്രീംകോടതിക്ക് അധികാരമില്ല. യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാണ് രാഷ്ട്രപതിയുടെ റഫറൻസെന്നും തമിഴ്നാട് സുപ്രീംകോടതിയെ അറിയിച്ചു. റഫറൻസ് അനുചിതമെന്നും മറുപടി നൽകാതെ തിരിച്ചയക്കണമെന്നുമാണ് കേരളത്തിന്റെയും നിലപാട്.